ഉൾപ്പെട്ടിരിക്കുന്നത്. ആ ഉൾപ്പെട്ട് നിൽക്കുന്ന വ്യവസ്ഥയുടെ ഭാഗമനുസരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം എന്താണോ ചെയ്യേണ്ടത് അത് ഉത്തരവാദിത്വത്തോട് ചെയ്യണം. അതിനാണ് ധർമ്മം എന്ന് പറയുന്നത്. അവനവന്റെ ധർമ്മത്തിൽ അവനവൻ നിലനിൽക്കാൻ കാരണം എന്താണോ അതാണ് ധർമ്മം. അത് തോന്നിയവാസിക്ക് ധർമ്മം ഉണ്ടാകത്തില്ല, അവൻ നിലനിൽക്കത്തില്ല. നമ്മൾ ഒറ്റ കാര്യം നോക്കിയാൽ മതി, നിലനിൽക്കുന്നതെന്തോ അതിനെ നമുക്ക് ആശ്രയിക്കാം. ഇപ്പം നമ്മൾക്ക് നിലനിൽപ്പ് എന്താണെന്ന് അറിയാൻ പറ്റും. നമ്മൾക്ക് നിലനിൽക്കണം ആത്മാർത്ഥതയുണ്ടോ? ആത്മാർത്ഥതയാണ് ആദ്യത്തെ ഭാഗം. എനിക്ക് നിലനിൽക്കണം. അപ്പം നമുക്കറിയാൻ പറ്റും ആരാണ് ശക്തനെന്ന്. ആ ആത്മാർത്ഥത, എനിക്ക് നിലനിൽക്കണമെന്നുള്ളതാണ് ആഗ്രഹമെങ്കിൽ അതിനുള്ള വഴി അപ്പടെ തെളിഞ്ഞു വരും. അപ്പോൾ നമുക്ക് തള്ള് ഈ കപടതയെ വേർതിരിക്കാൻ എളുപ്പമാണ്. കപടതയെ വേർതിരിക്കാൻ പറ്റും. അവിടെ കപടതക്ക് നമ്മൾ അംഗീകാരം കൊടുക്കേണ്ട കാര്യമില്ല, കപടതയെ ശിക്ഷിക്കേണ്ട കാര്യവുമില്ല. കാരണം അത് അപ്രസക്തമാണ്. കപടത നിലനിൽക്കുന്നില്ല, അതിനെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. കപടതയെ ചോദ്യം ചെയ്യുകയും കപടതയെ പൊളിച്ചു കാണിക്കുകയും ചെയ്യേണ്ട. സത്യത്തിൽ നിൽക്കുന്നവൻ സത്യത്തിൽ തുടരും, അവൻ കപടത അന്വേഷിക്കത്തില്ല. കാരണം ഇതൊരു മനുഷ്യനുണ്ടാക്കിയതല്ല. മനുഷ്യനുണ്ടാകാനുള്ള കാരണത്തെ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. അത് അനശ്വരമാണ്. അതിന് പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുള്ള ഒന്നും ബാധകമല്ല. എഴുതാത്ത ഒന്നാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ആനന്ദം.
സെബാസ്റ്റ്യൻ കേട്ടോ, ഇപ്പൊ നമ്മൾ സ്നേഹം ഫീൽ ചെയ്യുമ്പോഴേക്കും അതും നമ്മുടെ പ്രവർത്തികൾ ഈ ഈ ഈ സ്നേഹം ഫീൽ ചെയ്യുന്നത് നമ്മുടെ പ്രവൃത്തിയിലുള്ള ബോധവും ഇതിന് രണ്ടും ഒന്നായിട്ടാണ് സെബാസ്റ്റ്യന് ഫീൽ ചെയ്യണത്?
പ്രവൃത്തി കറക്റ്റായാലേ സ്നേഹം അറിയത്തുള്ളൂ. സ്നേഹം പ്രവൃത്തി കറക്റ്റാകുമ്പോൾ മാത്രം ഉണരുന്ന ഒരു അനുഭവമാണ്. കർമ്മം നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി എന്താണ്? നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി അത് ശരിക്കുമുള്ള സത്യത്തിന്റെ ശക്തിയായിരിക്കണം. മനസ്സിന്റെ തോന്നലാകരുത്. മനസ്സിന്റെ തോന്നലാണെങ്കിൽ സ്നേഹമല്ല, ഇഷ്ടമാണ് വരുന്നത്.
അവിടെ ഇഷ്ടങ്ങളുണ്ടാവും. അപ്പോൾ ഒരിക്കലും ശാന്തത ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഉത്തരവാദിത്വ ബോധം, സത്യസന്ധത, സിൻസിയറിറ്റി, ഇത് എന്നെ ബാധിക്കുന്ന എന്തെല്ലാമാണ്, എന്നെ സ്വാധീനിക്കുന്ന എന്തെല്ലാമാണ്. എന്നെ 10 പേര് അംഗീകരിച്ചു, ആ അംഗീകാരം ആഘോഷമായിട്ട് കൊണ്ടുപോകുന്നവൻ ഒരിക്കലും സത്യസന്ധനാകില്ല. എനിക്ക് സമൂഹത്തിൽ അംഗീകാരമുണ്ട്, അതുകൊണ്ട് ഞാൻ വലിയവനാണ്. സമൂഹത്തിൽ വലിയവനായിരിക്കും, പക്ഷേ പ്രപഞ്ചത്തിൽ അവൻ നശിച്ചു പോകും. ഒരു സംശയം വേണ്ട. പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നവനാകണം അനശ്വരമായിട്ട്. മനുഷ്യരുടെ ഇടയിൽ മാത്രമല്ല, പുഴുവിൻ്റെയും പുല്ലിൻ്റെയും പട്ടിയുടെയും പൂച്ചയുടെയും ഇടയിലുണ്ടാകണം. എല്ലാവരുടെ കൂട്ടത്തിലുണ്ടാകണം. ജീവനുള്ളതിൻ്റെയും ജീവനില്ലാത്തതിൻ്റെയും മധ്യത്തിലുണ്ടാകണം. അപ്പം മറ്റുള്ളവരല്ല ഞാനെന്താണെന്ന് തീരുമാനിക്കുന്നത്, മറ്റുള്ളവർ പറയുന്നിടത്തല്ല, ഞാൻ ഉള്ളിടത്താണ്. മറ്റുള്ളവർ പറയുമ്പോൾ എനിക്ക് തോന്നുന്നതോ ഇത് ശരിയാണ്, അങ്ങനെ ശരി ഒരിക്കലും എത്തത്തില്ല. അതൊരിക്കലും അനശ്വരമാകത്തില്ല. കർമ്മം ചെയ്യുമ്പോൾ മറ്റൊന്ന് നേടാൻ വേണ്ടിയിട്ടാണെങ്കിൽ എന്നും ബന്ധനമാണ്. നേടാനല്ല, ഉള്ളത് ദഹിപ്പിക്കാനാണ്. അങ്ങനെ ദഹിച്ച് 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 കഴിഞ്ഞാൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരത്തുള്ളൂ. എനിക്കുണ്ട്, എനിക്കെന്തെല്ലാം ഉണ്ടോ അതെല്ലാം എൻ്റെ പ്രശ്നങ്ങളാണ്. എനിക്കെന്തെല്ലാം ഉണ്ടോ അതെല്ലാം എൻ്റെ പ്രശ്നമാണ്. എനിക്കൊന്നുമില്ലെന്ന് പറയുമ്പോൾ സർവ്വതുമായിട്ടുള്ള ബന്ധത്തിലായി, ഒരുപോലെ ഒരുപോലെ എല്ലാമായിട്ട് സമരസപ്പെട്ടു പണിയെടുക്കണം. പണി
ഈ ഈ ആ ഭാഗം ഒന്ന് ക്ലിയർ ചെയ്തേ. ഇപ്പൊ ഈ ഈ എല്ലാത്തിനെ ദഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് എന്റെ കൈ എനിക്ക് എന്തെന്നുള്ള എന്റെ തോന്നലിന, എന്റെ കയ്യിൽ പണമുണ്ട്, ഞാൻ അതിനെ എങ്ങനെ ദഹിപ്പിക്കുന്നു?
ഉം, ഉം. ചിലവാക്കണം, സത്യസന്ധമായിട്ട് ചിലവാക്കണം. പക്ഷെ ഞാൻ നിലനിൽ
അതെങ്ങനെയാണ് ആ സത്യസന്ധമായി ചെലവാക്കുന്നത്?
അത് വീണ്ടും
ചെലവാക്കണം, വെറുതെ ചെലവാക്കലല്ലോ, സത്യസന്ധമായി ചെലവാക്കണം. അതെന്താ അത്?
ഒന്നും വാരിക്കൂട്ടാനല്ല, ഒന്നും വാരിക്കൂട്ടാനല്ല, മറ്റുള്ളവരെ ഉപദ്രവിക്കാനല്ല.
ആ.
എൻ്റെ ഈ കാശുള്ളത് കൊണ്ട് മറ്റൊരു വ്യക്തിയും അതുകൊണ്ട് വേദനിക്കാൻ പാടില്ല.
അല്ല, ഉം.
വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചിലവാക്കരുത്.
ഓക്കെ.
ആർക്കും ആരെയും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. എൻ്റെ കയ്യിൽ പവറുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ മരങ്ങളെല്ലാം വെട്ടി കാടെല്ലാം നികത്തി മൃഗങ്ങളെല്ലാം ഉപദ്രവിച്ച് കത്തിച്ച് ചാമ്പലാക്കി ജീവിക്കാൻ പറ്റുമോ? പറ്റത്തില്ല.
ആ, അതായത് എന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ പണം അവിടെ ഉള്ളതായിട്ട് എനിക്ക് അനുഭവപ്പെടുന്നില്ല. ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കുന്നു, ഇല്ലാത്തപ്പോ ഇല്ലാതിരിക്കുന്നു. അതായത് നിസ്സംഗമായിട്ടിരിക്കുകയാണ്. അതാണ്.
അല്ല, ഉണ്ട് ഇല്ല എന്നുള്ളതല്ല, എന്താണ് എനിക്കുള്ളത്, എന്തുകൊണ്ട് ഉണ്ടാകുന്നു, അത് ഞാൻ എന്തിന് പ്രയോഗിക്കുന്നു. എനിക്ക് ശബ്ദിക്കാനുള്ള കഴിവുണ്ട്, അത് മറ്റൊരാളെ ആക്ഷേപിക്കാനല്ല ഉപയോഗിക്കേണ്ടത്, നിന്ദിക്കാനല്ല ഉപയോഗിക്കേണ്ടത്.
ആ ആ ഓക്കെ.
ഇത് ഇത്
എനിക്ക് ശബ്ദിക്കാനുള്ള കഴിവുള്ളത് പോലെയാണ് പണവും അധികാരവും. അത്രേ ഉള്ളൂ അതിന്റെ.
ഓ ഇത് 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 പണമാണ്, ഈ ശബ്ദം പണമാണ്,
ആ, റൈറ്റ്, ഓക്കെ.
ഈ ശബ്ദവും പണമാണ്, അതിലും ധനമുണ്ട്. ഈ ശബ്ദം ചെലവാക്കുമ്പോൾ അത് മറ്റൊന്നും ഉണ്ടാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കുക, മറ്റൊന്നും ഉണ്ടാകരുത്.
ഉത്തരവ്.
അങ്ങനെ ശബ്ദം ധനമാണ്, അത് ഊർജമാണ്, അത് പവറാണ്. അതുകൊണ്ട് മറ്റൊന്നുണ്ടാകരുത്.
ഉം.
മറ്റൊന്നുണ്ടാകുമ്പോൾ ഞാൻ മറയുകയാണ്. മറ്റൊന്നെന്തോ ഉണ്ടാകുമ്പോൾ ഞാൻ എന്ന് പറയുന്നത് മറഞ്ഞു പോവുകയാണ്.
ആ, ഞാനാണ് ശബ്ദം ഉണ്ടാക്കുന്നതെങ്കിൽ മറ്റൊന്നും ഉണ്ടാവില്ല, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ.
Exactly, exactly. ഞാൻ ഒന്നേ ഉള്ളൂ ഇവിടെ, പ്രപഞ്ചം ഞാൻ ഒന്നേ ഉള്ളൂ.
ഇനി ഒരു ചോദ്യം സെബാസ്റ്റേട്ടാ. സെബാസ്റ്റേട്ടൻ നേരത്തെ പറഞ്ഞ് ജീവിക്കുന്ന പട്ടിയും പൂച്ചയും ഞാനും. ഓക്കെ. ഇനി ജീവിക്കാത്ത പാറകൾ, ആ, വൃക്ഷം എന്ന് ഞാൻ പറയുന്നില്ല, അചേതനമായിട്ടുള്ള വസ്തുക്കൾ, ജീവനില്ലാത്ത വസ്തുക്കൾ, ഇതും സെബാസ്റ്റേട്ടനെ എങ്ങനെ ഫീൽ ചെയ്യുന്നത്? അതും സെബാസ്റ്റേട്ടനാണോ? എന്താ അതിന്റെ വ്യത്യാസം, ജീവിക്കുന്നതും ജീവിക്കാത്തതും?
തീർച്ചയായിട്ടും നമ്മളെ ഭൂമിയിലെ ചവിട്ടിയല്ലേ നടക്കുന്നത്?
ആ,
ഭൂമിയിൽ ചവിട്ടിയല്ലേ നടക്കുന്നത്? ഭൂമിയുടെ സ്പന്ദനമില്ലേ? ഭൂമിയുടെ സ്പന്ദനമുണ്ട്. ഭൂമിയുടെ സ്പന്ദനത്തിന്റെ താളത്തിനനുസരിച്ചാണ് നമ്മൾ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യുന്നത്. ഒരു സ്ഥലത്ത് ഒരു വ്യക്തി ഒരിത്ര കാലം ഇരുന്ന് കഴിഞ്ഞാൽ അവിടുന്ന് മാറേണ്ടി വരും.
അതെ.
പ്രാദേശികമായിട്ടുണ്ടാകുന്ന ചില അവസ്ഥകൾ നമുക്ക് അനുകൂലമാകുന്നതും പ്രതികൂലമാകുന്നതും അനുസരിച്ച് ഭൂമിയുടെ സ്പന്ദനത്തിന്റെ താളത്തിനനുസരിച്ച് നമ്മൾ മാറേണ്ടി വരും. അത് തന്നെത്താൻ മാറും. അത് നോൺ ലിവിങ്. ഇപ്പൊ പാറ, ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ നോൺ ലിവിങ് ആയിട്ടല്ലേ നമ്മൾ ഫസ്റ്റ് എടുക്കുന്നത്. പാറയല്ലേ ഭൂമി എന്ന് പറയുന്നത്? മണ്ണല്ലേ ഭൂമി?
അതെ, അതെ. ആ.
അതെ, ഇനി അതിന് വേറെ അർത്ഥമൊന്നുമില്ലല്ലോ. വേറെ ഒന്നും എടുക്കണ്ടോ. ഭൂമിയുടെ സ്പന്ദനം അറിയണം അല്ലേ? കാൽപാദം. എന്തുകൊണ്ട് കാൽപാദം? കാൽപാദം പതിയുന്നിടം, പതിയുന്നിടം നമ്മൾ അറിയണ്ടേ?
അവിടെ കമ്മ്യൂണിക്കേഷൻ ഇല്ലേ? അവിടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. അവിടുത്തെ കമ്മ്യൂണിക്കേഷൻ.
അതായത് അചേതനം എന്ന് പറയുന്ന ഒരു സംഗതി നമ്മൾ വെറുതെ തോന്നലാണെന്ന് അത് അങ്ങനെ വേണേ പറയാം.
അതേ, അതിനും ജീവനുണ്ട്. നമ്മൾ ജീവിക്കാത്തത് കൊണ്ടാണ് അതിന് ജീവനില്ലെന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാത്തിനും ജീവനുണ്ട്, എല്ലാത്തിനും സ്പന്ദനമുണ്ട്. നമ്മൾ മറ്റാൾ ശരിയല്ലെന്ന് പറയണത് നമ്മൾ ശരിയായത് കൊണ്ടാണ് അല്ല. മറ്റാൾ ശരിയല്ലെന്ന് പറയണത് നമ്മളിൽ ശരികേടുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ മറ്റൊരാളെന്ന് പറയുന്നത് തന്നെ. മറ്റാൾ എവിടെയുള്ളത്? ഒരാളേ ഉള്ളൂ ഇവിടെ.
ഉം.
അതിനാണ് സ്നേഹം, അവിടെയാണ് കുടുംബം. ഇതിനാണ് കുടുംബം എന്ന് പറയുന്നത്. ഇതെല്ലാം ഞാൻ തന്നെയാണ്. ഒരമ്മയ്ക്ക് കുഞ്ഞ് വേറെതല്ല, അത് അമ്മ തന്നെയാണ്. അമ്മയ്ക്ക് കുഞ്ഞ് വേറെതല്ല, അത് അമ്മ തന്നെയാണ്. കുഞ്ഞിന് വിഷമം വരുമ്പോൾ അമ്മ വിഷമിക്കും. അതാണ് ബന്ധം. അതൊന്നിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് ജീവിതം. ഇതേ കിട്ടും.
ഇല്ല, ആ എക്സാമ്പിളിൽ ഒരു തകരാറുണ്ട്. ആ എക്സാമ്പിളിൽ എന്താ തകരാറെന്ന് വെച്ചാൽ, ഇപ്പൊ എന്റെ മകന് വിഷമം വരുമ്പോ ഞാൻ വിഷമിക്കുന്നു എന്ന് പറയുമ്പോ ഞാൻ എന്റെ മകൻ ആകുന്നത് കൊണ്ടാണ് വിഷമിക്കുന്നത്. അപ്പുറത്തെ മകൻ, അപ്പുറത്തൊരു കുട്ടിയുണ്ട്, ആ കുട്ടി വിഷമിക്കുമ്പോ എനിക്ക് എന്റെ എന്നുള്ള ഫോർമേഷൻ ഇല്ല.
അമ്മ ഉണ്ട്. അമ്മ ശാന്തമായിട്ട് അമ്മ അമ്മയായിട്ടിരുന്നാൽ ഈ മക്കളെല്ലാം വളരെ പെർഫെക്റ്റായിട്ട് പ്രോഗ്രസ് ചെയ്തുകൊണ്ടിരിക്കും. അവിടെ വിഷമിക്കത്തില്ല. അതാണ് ബന്ധം. അതാണ് എന്റേത് ബന്ധമില്ലായ്മയുടെ ഒരു കോൺസിക്വൻസാണ് പറയണത്. ഇതെല്ലാം കംപ്ലീറ്റ്ലി കണക്റ്റഡാണ്, ഇന്റർ കണക്റ്റഡാണ്. ഈ കണക്ഷൻ ഒരിക്കലും ബ്രേക്ക് ചെയ്യുന്നില്ല. എന്നും അമ്മയെന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. അതൊന്നായി ചേരുകയാണ് ചെയ്യുന്നത്. ഇതെല്ലാം ഒന്നാകുകയാണ് ചെയ്യുന്നത്. അതാണ് വളർച്ച. രണ്ടായിട്ട് നിൽക്കുന്നതുമായിട്ട് ലയിച്ച് ഒന്നാകുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം വേറിട്ട് നിൽക്കുമോ? ഇല്ല. ഭക്ഷണം കഴിച്ചാൽ ഭക്ഷണം നമ്മുടെ ശരീരമായിട്ട് ലയിച്ച് ഒന്നാകുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് രോഗം ഒന്നും വരാത്ത. യോഗം ഒന്നാകുന്നതുകൊണ്ടാണ് രോഗമില്ലാത്തത്. ഒരു വൈറസും ബാക്ടീരിയയും അത്രയും സൂക്ഷ്മമായിട്ടുള്ള അവസ്ഥ വരെ നമുക്ക് അനുകൂലമാക്കാം. അതാണ് ജീവിക്കുന്ന ഭാവം. അത് സൂക്ഷ്മതയിലെത്താത്തതുകൊണ്ടാണ് രോഗം പിടിപെടുന്നത്. അല്ലെങ്കിൽ രോഗം പിടിപെടത്തില്ല. അതീവ ജാഗ്രത ക്രമീകരിക്കാൻ പറ്റുന്നില്ല.
ഇതെല്ലാം വളരെ സിമ്പിളാണ്. ഇതിനകത്ത് കപടത കൊണ്ടുവരരുത്. ഉള്ളിൽ സത്യസന്ധനായിരിക്കണം. അറിയാൻ പറ്റും നമ്മൾ തന്നെയാണ് കള്ളനാണെന്ന് നമുക്ക് തന്നെ അറിയാം. മറ്റാരും വിളിച്ചു പറയണ്ട. വേറെ ആരും വിളിച്ചു പറയുന്ന കള്ളനല്ല. ഞാൻ കള്ളനാണെന്ന് എനിക്ക് തന്നെ അറിയുന്ന ഭാഗമുണ്ട്. അത് വൃത്തിയാക്കിയാൽ മതി. അതിനാരും ചൂണ്ടിക്കാണിക്കുന്നത് കൊണ്ട് തീരത്തില്ല. മറ്റാൾ പറഞ്ഞ് ഇയാൾ കള്ളനല്ല, ഇയാൾ സത്യസന്ധനാണ്, അതുകൊണ്ട് ഞാൻ കേമനാണെന്ന് തന്നെത്താൻ കരുതുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് കള്ളൻ. ഞാൻ കേമനാണ്, 10 പേരെന്നെ അംഗീകരിക്കുന്നുണ്ട്, സമൂഹത്തിൽ എനിക്ക് സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ കപടത. അതിനേക്കാൾ വലിയ കപടതയില്ല. ഞാൻ കേമനാണെന്ന് ഞാൻ മാത്രമേ അറിയുന്നുള്ളൂ, മറ്റാർക്കും അറിയാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒരാൾ ഞാൻ കേമനാണെന്ന് കണ്ടെത്തുന്നുണ്ടെങ്കിൽ അത് കപടതയാണ്. എനിക്കത് എടുക്കാൻ തോന്നും. മറ്റാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ കേമനാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെയാണ് കപടതയുടെ ആരംഭം. എൻ്റെ കേമത്തരം ഞാൻ മാത്രമേ അറിയത്തുള്ളൂ. രഞ്ജിത്ത് ബാബു പറയുന്ന സെബാസ്റ്റ്യൻ ആൾ കൊള്ളാമല്ലോ എന്ന് പറയുമ്പോൾ എനിക്ക് സുഖം തോന്നുന്നു, അത് കപടതയാണ്. എനിക്ക് സുഖം തോന്നുന്നുണ്ടെങ്കിൽ അത് കപടതയാണ്. അത് ഉറപ്പായിട്ടും അത് പ്രശ്നമായിട്ട് തന്നെ മാറും. അത് വല്ലാത്തൊരു രോഗമായിട്ട് മാറും. പിന്നെ ഈ രോഗം നമുക്ക് മാറ്റാൻ തോന്നത്തില്ല. കാരണം അതിനകത്തുനിന്ന് കിട്ടുന്ന സുഖം അത് ശരീരത്തിന് കിട്ടുന്നൊരു ദേഹസുഖം മാത്രമായിരിക്കും. ഈ ദേഹസുഖം പിന്നെ വലിയ രോഗമായിട്ട് മാറും, അർബുദമായിട്ട് മാറും. വേറെ ഒന്നുമായിട്ട് മാറത്തില്ല, അത് അർബുദമായിട്ട് തന്നെ മാറും. അത് അർബുദത്തിനുള്ള സാധ്യത അത് മാത്രമേ ഉള്ളൂ. അതിൽ നിന്നാണ് അർബുദം ഉണ്ടാകുന്നത്. ദേഹസുഖത്തെ താലോലിച്ച് കുറച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അർബുദം ഉണ്ടാകാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ആത്മസുഖത്തെ ആചരിച്ചാൽ അർബുദം ഉണ്ടാകത്തില്ല. സത്യസന്ധത ഒന്ന് മാത്രമേ ഉള്ളൂ. സത്യസന്ധത യുദ്ധം ചെയ്യത്തില്ല, സത്യസന്ധത തർക്കിക്കത്തില്ല. സത്യസന്ധതയ്ക്ക് അവിടെ സാവകാശം ആവശ്യമില്ല. ഇപ്പം പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല, ലോകം നശിച്ചുമില്ല.
അങ്ങനെയൊരു ഭാഗമില്ല. പറയേണ്ടപ്പോൾ പറയും. എപ്പോഴാ പറയേണ്ടത് അപ്പം പറയും, പറഞ്ഞിരിക്കും, അത് നടന്നിരിക്കും. അല്ലാതെ അതൊരിക്കലും ആർക്കും തകർക്കാൻ പറ്റത്തില്ല. നന്മ ആർക്കും തകർക്കാൻ പറ്റത്തില്ല. നന്മ തകർന്നു പോകത്തില്ല. നന്മ ഒരിക്കലും തിന്മയാകത്തില്ല. നന്മ ഒരിക്കലും തിന്മയാകത്തില്ല. നന്മ അനശ്വരമാണ്. നന്മയാണ് നമ്മൾ നിലനിർത്തുന്നത്.
ഈ തിന്മയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന തിന്മകൾ യഥാർത്ഥത്തിലുള്ള തിന്മകളാണോ? അല്ലെ പിന്നെ ആ തിന്മയുണ്ടോ? അപ്പൊ തിന്മയെന്നിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് എന്താ? നന്മ മാത്രമേ ഉള്ളെങ്കിൽ.
ഞാനായിട്ട് എനിക്കുണ്ടെന്ന് പറഞ്ഞ ഭാഗത്തെല്ലാം തിന്മയുണ്ടാകും. ഞാനുണ്ടെന്നുള്ള ഭാഗം വരുമ്പോൾ തിന്മ തീർന്നു. എനിക്കുണ്ട്, എനിക്കെന്തുണ്ട്, ആര് പറഞ്ഞ് എനിക്കുണ്ടെന്ന്? അവിടെ തിന്മ തുടങ്ങി. ഞാനുണ്ട് എന്ന് പറയുമ്പോൾ നന്മയായി. ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞ ഭാഗം അനുഭവത്തിൽ വരുമ്പോൾ ഞാൻ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടാണോ? അല്ല. എനിക്കുണ്ടെന്ന് പറയുന്നത് ഞാൻ ചെയ്തിട്ടാണ്. ഞാനുണ്ടെന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ നീതിയല്ലേ? ഞാനുണ്ടാകാനുള്ള കാരണം പ്രപഞ്ചമാണ്. അത് മറ്റാരും ഉണ്ടാക്കിയതല്ല. അച്ഛനോ അമ്മയ്ക്കോ എന്നെ ഉണ്ടാക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. അത് പ്രപഞ്ചത്തിൻ്റെ അനശ്വരമായിട്ടുള്ള വ്യവസ്ഥയിൽ നിന്നാണ് ഞാൻ ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ ഞാനുള്ളത്. അവിടെ തിന്മയില്ല. അതെന്താണുള്ളത് അത് മാത്രമേ ഉള്ളൂ, വേറെ മറ്റൊന്നില്ല. ഇതെല്ലാം ഒന്നാണ്. അതുകൊണ്ട് രഞ്ജിത്തിൻ്റെ ശബ്ദത്തെ ഞാൻ ഇല്ലായ്മ ചെയ്യാൻ നോക്കണ്ട, രഞ്ജിത്തിനെയും ഇല്ലായ്മ ചെയ്യാൻ നോക്കണ്ട, ആർക്കും ശത്രുവാകണ്ട. ശത്രു എങ്ങനെ ഉണ്ടാകുന്നു? അങ്ങനെ ഒരു ശത്രുവില്ല.
എന്നാ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ സെബാസ്റ്റ്യൻ. സെക്കൻഡ് വേൾഡ് വാറിൽ ഒരുപാട് ആളുകൾ, നമ്മുടെ ആളുകൾ അടക്കം എല്ലാവരും ഒരുപാട് ആളുകൾ വേദനകളും ചെറിയ കുട്ടികളും ഒക്കെ വേദനകളൊക്കെ സഹിച്ച് മരിച്ചു. അപ്പൊ ഈ വേദന ഞാൻ കാണുന്നു. ഓക്കെ, ആ വേദന അവിടെ ഉള്ളതാണ് അവർക്ക്, ഞാനിവിടെ നിന്ന് നോക്കുകയും ചെയ്തു. അപ്പൊ ഈ വേദന എന്തുകൊണ്ടുണ്ടാവുന്നു? അത് വേദനയെ നമുക്ക് തിന്മയായിട്ട് വിളിക്കാൻ പറ്റുമോ? ആ വേദന ഒരു അനാവശ്യ വേദനയായിരുന്നു ഏഹ്, എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്, അത് ബുദ്ധി കൊണ്ട് നോക്കുമ്പോ.
തീർച്ചയായും, തീർച്ചയായിട്ടും.
അപ്പൊ അത് തിന്മയല്ലേ? ആ ആ.
എനിക്ക് യുദ്ധം വന്നത് എന്തുകൊണ്ടാണ്? എനിക്കുള്ളത് കൊണ്ടാണ്. എനിക്കുണ്ട്, അതുകൊണ്ടാണ് യുദ്ധം ഉണ്ടായത്. രോഗം ഉണ്ടാണ് എന്തുകൊണ്ടാണ്? എനിക്കുള്ളത് കൊണ്ട്. എനിക്കുണ്ട് എന്നുള്ള പൊസിഷനിൽ എന്നും യുദ്ധം ഉണ്ടാവും, രോഗം വരും. ഞാനുണ്ടെന്നുള്ളതിൽ ഞാൻ എന്ന് പറയുന്നത് പെർഫെക്റ്റ് ആൻഡ് പ്യുവറാണ്. അതെങ്ങനെയാണ്? അതങ്ങനെയാണ്.
അതെങ്ങനെയാണ്? അത് അങ്ങനെയാണ്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. അവിടെ യുദ്ധമില്ല, അവിടെ യുദ്ധം ആവശ്യമില്ല.
ആ, ഇല്ല സെബാ ചേട്ടാ, ഇപ്പൊ അന്ന് ഹിറ്റ്ലറിന് ഉണ്ടെന്നുള്ള തോന്നൽ കൊണ്ടിട്ട് ഹിറ്റ്ലർ യുദ്ധം ഉണ്ടാക്കി. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നലില്ലെന്ന് വിചാരിക്കും. ഞാൻ ഞാൻ എനിക്ക് ഉണ്ടെന്നുള്ള തോന്നലില്ല. പക്ഷെ ഞാനും അതിന്റെ റിപ്പർക്കഷൻസ്, ഹിറ്റ്ലർ അവിടെ ഉണ്ടാക്കിയ പ്രോബ്ലത്തിന്റെ റിപ്പർക്കഷൻസ് ഞാൻ ഇവിടെ ഇരുന്ന് അനുഭവിച്ച് ഇത്രയും ദൂരത്ത്.
ഉം ഹും. ഇല്ല, ഞാൻ എന്ന് പറയുന്ന വ്യവസ്ഥയിൽ ഹിറ്റ്ലറല്ല, ആരെന്ത് ചെയ്താലും അതെല്ലാം അതെല്ലാം എല്ലാം ഒരുപോലെ മേർജായി പോകും.
ആ, ഉം, ഉം, ഉം.
അത് വേറിട്ട് നിൽക്കത്തില്ല, ഒരിക്കലും വേറിട്ട് നിൽക്കത്തില്ല.
ആ, അതായത് സെബാസ്റ്റേട്ടൻ പറയണത് ഞാനിവിടെ ഇരുന്ന് അത് അനുഭവിച്ചു എന്ന് പറയുന്നത് തെറ്റാണ്. കാരണം ഞാനിവിടെ ഇരുന്ന് അനുഭവിക്കേണ്ട കാര്യമില്ല. അതൊന്നും അനുഭവിച്ചവരൊക്കെ എനിക്കുണ്ടെന്നുള്ള തോന്നലിരുന്നവരാണെന്നും ആണ് പറഞ്ഞു വരുന്നത്.
അത് ഹിറ്റ്ലറല്ല, ആണ് മറ്റേ ന്യൂക്ലിയർ ബോംബ് പൊട്ടിയാലും അത് എന്താണെങ്കിലും അത് അങ്ങനെയൊക്കെ തന്നെയാണ്.
അങ്ങനെ.
ഇതിങ്ങനെ തന്നെയേ ഉള്ളൂ, മനസ്സിലായോ? ഇതിങ്ങനെ സംഭവിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒന്നും നശിക്കുന്നില്ല. അതാണ് ഫസ്റ്റ് പൊസിഷൻ. അതാണ് ഈ ഫസ്റ്റ് പൊസിഷൻ കയ്യിലില്ലാതെ നമുക്ക് ജീവിതമില്ല. ഫസ്റ്റ് പൊസിഷൻ, അത് ലാസ്റ്റ് പൊസിഷനാണ് എല്ലാവരും ആക്കുന്നത്. ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് പ്രപഞ്ചം എപ്രകാരമാണ്, പ്രപഞ്ചം എപ്രകാരമാണ്, അതാണ് ഫസ്റ്റ് പൊസിഷൻ. എന്നിട്ടല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ചാകാൻ നേരത്താണ് അറിയേണ്ടത്, ഓ പ്രപഞ്ചം ഇങ്ങനെയാണ്. അപ്പോഴ് എന്നിട്ട് എന്ത് കാര്യം ഇരിക്കുന്നു? First position, that is the only position. അതിനാണ് മനുഷ്യനെന്ന് വിളിക്കുന്നത്, അല്ലെങ്കിൽ ബോധം, ആത്മാവെന്ന് പറയുന്നത്. അവിടെ
രണ്ട് ഉപയോഗിച്ച രണ്ട് വാക്കുകളൊന്ന് തിരുത്തി മാറ്റിയേരെ. അതിനെ അവയർനെസ് എന്നാ പറയുന്നത്.
ഉം, ഉം. എന്തെന്ന് പറഞ്ഞാലും ഇതിങ്ങനെ സംഭവിക്കത്തുള്ളൂ.
സെബാസ്റ്റ്യൻ.